ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ Channel Monetization ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവരോടും എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ ഒരുപാട് thanks പറയുകയാണ്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അത്രത്തോളം നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് നല്ല കുറച്ചെന്ന് മാത്രമല്ല, കൂടുതൽ കഷ്ടപ്പെട്ടിട്ടും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഈ monitization ആയി കിട്ടിയത്. പിന്നെ ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, കാരണം പേരെടുത്ത് പറഞ്ഞ് കുറേ പേരെടുത്ത് പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് ചിലർ പേര് പറഞ്ഞില്ലെങ്കിൽ വിഷമാവില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പേരെടുത്ത് പറയണില്ല. പക്ഷേ എല്ലാവരോടും ഞാൻ thanks പറയാണ്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഈ യൂട്യൂബിനെ കുറിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ അറിയണ്ടായിരുന്നില്ല. ഞാൻ ഇത് ചിപ്പുവിന് വേണ്ടിയിട്ട് ചാനൽ തുടങ്ങിയതാണ്. അപ്പം 2 വീഡിയോ ചിപ്പിട്ടതിന് ശേഷം പറഞ്ഞു എന്നോട്, ഇനി ഉമ്മ ചെയ്തോ, എനിക്ക് വയ്യ ചെയ്യാനെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് തുടങ്ങിയതാണ്. അല്ലാതെ യൂട്യൂബിനെ കുറിച്ചിട്ട് ഒരു കാര്യം അറിവും കാര്യങ്ങളും ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കെല്ലാം പറഞ്ഞു തന്നത് എൻ്റെ ഷമ്മുവാണ്. ഷമ്മു എന്ന് പറഞ്ഞാൽ ഷീഷയും ചാനലിലുള്ള ഷമ്മുവാണ്. അത് എൻ്റെ അനുജത്തി സെലിയുടെ കസിനാണ് അവൾ. നല്ലൊരു ചാനലാണ്. അപ്പോൾ ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ സെലി അവളായിട്ട് സംസാരിച്ചിങ്ങനെ ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും, ഒരു ചെറിയ കാര്യങ്ങൾ പോലും എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് എൻ്റെ ഷമ്മുവാണ്. ഇപ്പം അവൾ എൻ്റെ സ്വന്തം അനുജത്തിയാണ് ഷമ്മു. അപ്പോൾ പിന്നെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ മോണിക്ക് അപ്ലൈ കൊടുത്തതും മോൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി തന്നതും എല്ലാം ഷമ്മും ഷമ്മുവിൻ്റെ മോനും കൂടിയിട്ടാണ്. അപ്പോൾ ഷമ്മുവിനോട് ഞാൻ ഒരുപാട് thanks പറയുകയാണ്. പിന്നെ ഈ ഷീഷൈൻ ചാനലാണ് കേട്ടോ, നല്ല ചാനലാണ്, നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഷമ്മുവിൻ്റെ കുറച്ച് യൂട്യൂബേഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്, അവരും എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ 1000 സബും പിന്നെ 4000 വാച്ച് അവറല്ലേ ആക്കിയെടുക്കേണ്ടത്. ഈ 1000 സബ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടി, ഇതൊക്കെ ഞാൻ എങ്ങനെ ആക്കിയെടുക്കാനാണ് ഈ 1000 സബ്, അതുപോലെ തന്നെ 4000 വാച്ച് അവറൊക്കെ ഞാൻ എങ്ങനെ ആക്കിയെടുക്കും, അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോഴൊക്കെ എന്നോട് പറഞ്ഞു തരും, അതൊക്കെ ശരിയാവും, ആക്കാൻ പറ്റും ആക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് സപ്പോർട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ലോങ് വീഡിയോ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ചെറുതായിട്ട് കുറേ ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോ തന്നെയാണ് ഫസ്റ്റായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലോങ് വീഡിയോ ഇട്ട് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ലൈവ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം ലൈവ് ചെയ്താലോ എന്ന്. അപ്പം ഞാനും തുടങ്ങി ലൈവ്. ലൈവ് ചെയ്യാന്ന് പറഞ്ഞ് ലൈവിനെ കുറിച്ചിട്ട് ഒരു കാര്യം അറിയില്ല, എങ്ങനെയാണ് സംസാരിക്കുക, എന്താണ് ഏതാണ്, അതിനെക്കുറിച്ചിട്ട് ഒരു അറിവും ലൈവിനെ കുറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും ചിപ്പും കൂടിയിട്ട് ലൈവ് ഇടാനായിട്ടിരിക്കും. അപ്പോൾ വീട്ടിലെ അനുജത്തിമാരുടെ മക്കൾ ഇവരൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പം അങ്ങനെ കുറച്ച് പേരായിട്ടാണ് കേട്ടോ ലൈവ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ്.
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പുറത്തുനിന്ന് വരാൻ തുടങ്ങി. അങ്ങനെ വന്നിട്ട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകൾ, നല്ല നല്ല ഫ്രണ്ട്സുകളാണ് പിന്നെ എനിക്ക് ലൈവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവരോടൊക്കെ ഞാൻ എങ്ങനെയാണ് thanks പറയുകയെന്ന് എനിക്കറിയില്ല. അത്രത്തോളം അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ഒരുപാട് thanks പറയും. അവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ ഇത് പിന്നെ വീഡിയോ ഇടും, ലൈവ് ഇടും. അങ്ങനെ ആദ്യം ഞാൻ ഫസ്റ്റ് ഒരു സമയത്ത് മാത്രമാണ് കേട്ടോ ലൈവ് ഇട്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. പിന്നെ നോക്കുമ്പോൾ എൻ്റെ ഫോണിനൊരു കംപ്ലൈൻറ്റ് വന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ലൈവ് എന്തോ ഭാഗ്യത്തിന് ലൈവ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒരു നേരം എന്നുള്ളത് അതൊരു രണ്ട് നേരമാക്കി ഫസ്റ്റ് ഇട്ടാ, രണ്ട് നേരമാക്കി. പിന്നെ എനിക്ക് തോന്നി കാരണം വീഡിയോ ഇടുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ മൂന്ന് നേരമാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ രാവിലെ ഇടും, പിന്നെ വൈകിട്ടിടും, പിന്നെ രാത്രി ഇടും. അങ്ങനെ ഞാൻ മൂന്ന് നേരമാക്കിയിട്ടാണ് ലൈവ് ഇടാൻ തുടങ്ങിയത്. പിന്നെ ലൈവ് മാത്രം തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഫോൺ ഇങ്ങനെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട്. അപ്പം ഞാൻ എന്നിട്ട് അങ്ങനെ ലൈവ് ഇട്ടിട്ട് ഇരുന്നിട്ടാണ് പിന്നെ വാച്ചവറൊക്കെ ഇങ്ങനെ കയറി വന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം അടുത്തായിട്ട് എൻ്റെ ഫോണൊക്കെ ശരിയാക്കിയിട്ടാ. എന്നിട്ട് ഫോൺ ശരിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ വാച്ചവർ ഇങ്ങനെ കയറി വന്ന് തുടങ്ങിയത്. അപ്പം എന്താ പറയുക, സന്തോഷം സങ്കടം എല്ലാം ഉണ്ട്. പിന്നെ ഫസ്റ്റായിട്ട് ചാനൽ തുടങ്ങുന്നവർക്ക് ോട് പറയില്ല, എനിക്ക് കാര്യം ഒന്നും പറയാനൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ഷോർട്സ് ഇട്ടിട്ട് സബ് 1000 ആക്കിയെടുക്കുക. പിന്നെ ഷോർട്സ് കൂടുതലിടുന്നേക്കാളും നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ലോങ് വീഡിയോ ഇടുക. ഷോർട്സിൽ നമുക്ക് വാച്ച് അവർ ആക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ലോങ് വീഡിയോ ഇടുക, അപ്പോൾ അതിൽ വാച്ച് അവർ ആയിക്കിട്ടും. പിന്നെ നല്ല നല്ല കണ്ടൻറ്റ് ഇടുക. എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല കേട്ടോ, ഞാനിങ്ങനെ പറയുകയാണെന്ന് മാത്രം. അതുപോലെ ലൈവ് ഇടാൻ പറ്റുന്നവരാണെങ്കിൽ ലൈവ് ഇടുക, അങ്ങനെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി എടുക്കുക. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ monetization ആയി എന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാനുള്ളത്. കൂടുതൽ വീഡിയോ ഇടണം, അതുപോലെ തന്നെ നല്ല നല്ല കണ്ടൻറ്റ് നോക്കിയിട്ട് വീഡിയോ ഇടണം. പിന്നെ നമുക്ക് ഡോളറൊക്കെ ആക്കി എടുക്കണ്ടേ. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ, അതേപോലെ തന്നെ ഇനിയും നിങ്ങൾ ഇതേപോലെ തന്നെ ഇതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അങ്ങനെ എന്താ പറയുക, ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇനി എൻ്റെ ചിപ്പുവിൻ്റെ കാര്യം കുറച്ച് പറയട്ടെ. വീഡിയോ എടുക്കലും വോയിസ് കൊടുക്കലും മാത്രമായിട്ട് ഞാനുള്ളൂ. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ ചിപ്പുവാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ചിപ്പുവിനും ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, Chippuz Chippuz എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.